ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ കറിയാണ്, cabbage കൊണ്ട്. അത് നമ്മൾക്ക് അതിൻ്റെ പുതുമയൊക്കെ നഷ്ടപ്പെടാതെയും നല്ല ടേസ്റ്റായിട്ട് കിട്ടാനുമായിട്ടാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കാൻ പോണത്. അപ്പം ഞാനിവിടെ അര കിലോ cabbage എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കുഞ്ഞു തക്കാളി, അത് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ് അത് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു കുഞ്ഞ് തക്കാളി. പിന്നെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഗ്രേവിക്ക് ആവശ്യമുള്ള നാളികേരം, പിന്നെ ഒരു അര സ്പൂണ് ജീരകവും കൂടെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടന്നാലോ. അപ്പം ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് കാഞ്ഞു കിട്ടിക്കോട്ടെ. അതിനുശേഷം ഞാൻ അടുത്തത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം? മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ cabbage മുറിച്ചതും ആ ഒരു തക്കാളി ഉണ്ടല്ലോ അതുകൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മുടെ ഈ പരിപ്പ് വേവിച്ചതുണ്ടല്ലോ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ cabbage വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ആ പരിപ്പും മുളകും എല്ലാം വറുത്തതും കൂടി ആവുമ്പോണ്ടല്ലോ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾക്കിതാ പാകത്തിന് വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ cabbage ചാറൊക്കെ നന്നായി തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരുപാട് വേകാൻ പാടില്ല. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഈ ക്യാബേജിനൊരു ഫ്ലേവറേ നഷ്ടപ്പെടും. നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾക്ക് ഈ തിളച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടാൻ അതിനായിട്ട് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ കാബേജൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ചെറുതായിട്ടൊക്കെ ഒരു വെള്ള കളർ ഉണ്ടാവും, അതൊക്കെ ആവശ്യമാണ്. ഒരുപാട് കുഴഞ്ഞു പോകാത്ത രീതിയിൽ നമ്മൾക്ക് cabbage ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഇതൊക്കെ നന്ന കാബേജൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് നമ്മൾക്ക് അരച്ച നാളികേരം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മസാലക്കൂട്ടുകളൊന്നും ഇല്ലാതെ നമ്മൾ ഈ പരിപ്പ് കറി വെക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമ്മൾക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പം നാളികേരമൊക്കെ ഒഴിച്ചു. ഇനി ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നോട്ടെ. അപ്പം നമ്മുടെ നാളികേരമൊക്കെ ഒഴിച്ച് പാകത്തിന് തിളച്ച് വന്നിട്ടുണ്ട്. നാളികേരം ഒഴിച്ചാലും ഒരുപാട് അങ്ങനെ തിളച്ചൊന്നും പോണ്ട, ഇത്രയും മതി. അപ്പം നിങ്ങളെല്ലാവരും എരിവും ഉപ്പും ഒക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കുക. നമ്മൾക്കിതിലേക്ക് ഇനി അടുത്തതായിട്ട് എന്താ ആവശ്യം? കുറച്ച് കറിവേപ്പില. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ cabbage curry റെഡിയാവണത്. നിങ്ങളും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്. അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.